കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ 399-ന്റെ ഗൗൺ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. ഇനി കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഇപ്രാവശ്യം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന എല്ലാ കളക്ഷൻസും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ് കേട്ടോ. കൂടുതൽ നമുക്ക് എൻക്വയറി വന്നതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോക്കായിരുന്നു. അതുകൊണ്ട് എല്ലാ കളക്ഷൻസിലും എല്ലാ പ്രിൻറ്റിലും നമ്മൾ black and white combo available ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. ഇതിന് സൈസ് XXL ആണ് സൈസ് വരുന്നത്. ഫ്രീ സൈസാണ്. XXL വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എം, ലാർജ്, XLർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ കസ്റ്റമേഴ്സ് തന്നെയാണ് എടുക്കുന്നതും. അപ്പോൾ XXL ആണെന്ന് കരുതിയിട്ട് XXLർക്ക് മാത്രമല്ല, എല്ലാ സൈസുകാരും യൂസ് ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കംഫർട്ടാണെങ്കിൽ മാത്രം അങ്ങനെ എടുത്താൽ മതി. ഇപ്പോൾ മീഡിയംകാരാണെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ടാണെങ്കിൽ മാത്രം എടുത്താൽ മതി. കാരണം നമുക്ക് സൈസിന്റെ കാര്യത്തിൽ റിട്ടേൺ അവൈലബിൾ അല്ല. അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും പറയുന്നത്. ഫ്രീ സൈസാണ്, XXL വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന്റെ ലെങ്ത്ത് വരുന്നത് 53 54 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ബലൂൺ സ്ലീവാണ്, ചൈനീസ് നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കണം. എന്നാലാണ് നമുക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ വീഡിയോസിലും നമ്മളത് പറയുന്നത് നമ്മളെ വീഡിയോസ് പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ അവരും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീണ്ടും വീണ്ടും കാണുന്നവർക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ സോറി. അപ്പോൾ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുക്കണം. എന്നാലാണ് നമുക്ക് റിട്ടേൺ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കാൻ വേണം. ഓപ്പൺ ആക്കുന്നത് മുതലേ ഉള്ള വീഡിയോ എടുക്കുക. നല്ലോണം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫ് ആക്കുക കേട്ടോ. ഇപ്പം നിങ്ങൾ പറഞ്ഞ സൈസല്ല വന്നിക്കണത് വെച്ചാലൊക്കെ നമ്മൾ റിട്ടേൺ എടുക്കും കേട്ടോ. കളറിൽ വല്ല ചേഞ്ചും ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ഗ്രീന് പറഞ്ഞിട്ട് റെഡ് വരിക, അങ്ങനെയൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതാണ്. അപ്പം നിങ്ങൾ പറഞ്ഞ സെയിം കളറ് സെയിം സൈസൊക്കെയാണ് വന്നിട്ടുണ്ടെങ്കിൽ വെച്ചാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ റിട്ടേൺ അവൈലബിൾ ആണ് കേട്ടോ. റീസെല്ലിങ് ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ റീസെല്ലേഴ്സിന് ലെസ് കൊടുക്കുന്നുണ്ട്. ഈ പ്രൊഡക്റ്റിന് റീസെല്ലേഴ്സിന് ലെസ് ഉണ്ടാവില്ല. നമ്മൾ മാക്സിമം പൊട്ടിച്ചിട്ടുള്ള പ്രൈസാണ്. അപ്പോൾ ഇതിൽ നിങ്ങളെ മാർജിൻ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സെയിൽ ചെയ്യാം കേട്ടോ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല പ്യുവർ ബ്ലാക്കാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് DTDC ആണോ പോസ്റ്റാണോ വേണ്ടതെങ്കിൽ അതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണം. DTDC ആവുമ്പോൾ നിങ്ങൾക്ക് ഒരു 2-3 ഡേയ്സിനുള്ളിൽ കിട്ടും ആഫ്റ്റർ ഡിസ്പാച്ചിങ് കേട്ടോ. അത് നിങ്ങൾ DTDC ഓഫീസിൽ പോയി വാങ്ങിക്കണം. പോസ്റ്റ് ആവുമ്പോൾ നിങ്ങൾ വീട്ടിൽ കൊണ്ടുവരും. അതൊരു 7 ഡേയ്സ് 10 ഡേയ്സ് എടുക്കും നിങ്ങളെ കയ്യിൽ കിട്ടാൻ. അപ്പോൾ അർജൻറ്റ് ഓർഡർ ആണെങ്കിൽ നമ്മളടുത്ത് പറയണം. നമ്മൾ ചിലപ്പോൾ ഓർഡർ കിട്ടിയൊരു 2-3 ദിവസം കഴിഞ്ഞിട്ടാവും ഡിസ്പാച്ചിങ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമാണ് വെച്ചെങ്കിൽ നമ്മളോട് പറയണം. എന്തെങ്കിലും പ്രോഗ്രാമിനാണെങ്കിൽ ഡേറ്റ് പറഞ്ഞാൽ അതിനനുസരിച്ച് നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യും കേട്ടോ. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾ ആദ്യം പേയ്മെൻറ്റ് ചെയ്ത് തരണം. അതിന് ശേഷം നിങ്ങളെ അഡ്രസ്സിലേക്ക് നമ്മൾ പ്രൊഡക്റ്റ് എത്തിക്കുന്നതാണ്. ഒരു അടിപൊളി ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്, നല്ല പ്രിൻറ്റുമാണ്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. കാരണം പെട്ടെന്ന് സോൾഡ് ആവുന്ന ഐറ്റാണ്. ഇപ്രാവശ്യം വന്നിട്ടുള്ള എല്ലാ കളേഴ്സും അടിപൊളി കളേഴ്സാണ്. നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സ് തന്നെയാണ്. നെക്സ്റ്റ് നല്ലൊരു പീക്കോക്ക് ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ കളർ എങ്ങനെ കാണുന്നതെന്ന് മനസ്സിലാവുന്നില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല കളറാണ്. നിങ്ങൾക്ക് ഫോണിൽ എങ്ങനെയാണ് കളറ് എന്ന് നമുക്ക് മനസ്സിലാവില്ല, ചെറിയ ചേഞ്ച് ഉണ്ടാവും ലൈറ്റിങ്ങിന്റെ. പക്ഷെ നേരിട്ട് കാണാൻ നല്ല കളറാണ് കേട്ടോ. ഇതിന്റെ സ്ലീവ് ഒരു കട്ടിങ് ബലൂൺ സ്ലീവ് ആണെങ്കിലും ചില സ്ലീവിന് കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 40 രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. 2 പീസസ് എബോ ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് 60 രൂപയാവും. അതർ സ്റ്റേറ്റിന് സിംഗിളിന് ഷിപ്പിംഗ് ചാർജ് 60 രൂപ വരും കേട്ടോ. നമ്മൾ മാക്സിമം കുറച്ച് കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ മിക്ക പ്രോഡക്റ്റിനും നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് ഇടാറ്. ഇതിന് ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. നെക്സ്റ്റ് ഒരു ഒനിയൻ പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. നല്ല പ്രിൻ്റ്, ഒരു വെറൈറ്റി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ് വന്നിട്ടുള്ളത്. നമ്മൾ എല്ലാ പ്രിൻറ്റിലും black and white combo available ആക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കൂടുതലും ബ്ലാക്ക് ആൻഡ് വൈറ്റിനാണ് എൻക്വയറി വന്നത്. അതുകൊണ്ടാണ് നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ കൂടുതലും അവൈലബിൾ ആക്കിയിട്ടുള്ളത്.
നെക്സ്റ്റ് ഒരു നല്ലൊരു ഷെയ്ഡാണ് കാണിക്കുന്നത്. ഫ്ലവർ വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. യോക്കിലായിട്ട് ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. ബട്ടണ് ഓപ്പൺ ചെയ്യാൻ പറ്റും. സ്ലീവ് ബലൂൺ സ്ലീവാണ് വന്നിട്ടുള്ളത്. ചിലതിൻ്റെ യോക്കിൽ ബട്ടണല്ല, വേറൊരു മോഡലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ വേണ്ടവർക്ക് അതെല്ലാം നോക്കി കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ വേറെ സെയിം പ്രിൻ്റ് തന്നെയാണ്. കളറ് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ യോക്കിലും ബട്ടൺ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബലൂൺ സ്ലീവാണ് വന്നിട്ടുള്ളത്. അടിയിലായിട്ട് എല്ലാത്തിൻ്റെ അടിയിലായിട്ട് നല്ല ഫ്ലെയർ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെസ്സേജിന് റിപ്ലൈ തരുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അത് വേറെ ഒന്നും കൊണ്ടല്ല, 2 ഡേയ്സ് ആയിട്ട് ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നു. വാട്സപ്പ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്ഡേറ്റ് ചെയ്തിട്ടും വാട്സപ്പ് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ റിപ്ലൈ തരാതിരുന്നത്. ഇപ്പോൾ വേറൊരു ഫോണിൽ കിട്ടിയിരിക്കുകയാണ് സിമ്മ്. അതുകൊണ്ട് തന്നെ ആരാണ് മെസ്സേജ് അയക്കുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. രണ്ട് ഫോണിലായിട്ട് പേര് സേവ് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ബോട്ടിക്യൂ ഗ്രൂപ്പിൽ നമ്മൾ ഓർഡർ ചെയ്തവരുടെ ട്രാക്കിംഗ് നമ്പറൊക്കെ നമ്മൾ ബോട്ടിക്യൂ ഗ്രൂപ്പിൽ ഇടുന്നതാണ്. അപ്പം ട്രാക്കിംഗ് നമ്പർ ആർക്കെങ്കിലും കിട്ടാതിട്ടുണ്ടെങ്കിൽ നമ്മൾ പേഴ്സണലായിട്ടൊന്നും കൂടെ മെസ്സേജ് അയച്ചാൽ മതി. DTDC ആണ് തന്നത് വെച്ചാൽ ഒരു 2-3 ഡേയ്സിൻ്റെ ഉള്ളിൽ ട്രാക്കിംഗ് നമ്പർ ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ കേട്ടോ. നെക്സ്റ്റ് ഒരു ഒനിയൻ പിങ്ക് കളറാണ് കാണിക്കുന്നത്. എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം നല്ല പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. അർജൻറ്റ് ഓർഡർ ആണെങ്കിൽ അത് നമ്മളോട് പ്രത്യേകം പറയണം. ഡെൽറ്റ ക്രഷാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഈ പ്രൈസിന് വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ് കേട്ടോ. അതുപോലുള്ള ഓഫർ കളക്ഷൻസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ് ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ബെല്ലൈക്കണിലൊന്ന് ഓളും പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ അപ്ഡേഷൻ നിങ്ങളെ ഫോണിൽ കിട്ടും. ഇനിയും നമ്മൾ ഈദിൻ്റെ ഒരുപാട് കളക്ഷൻസ്, വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് നമ്മൾ ന്യൂ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ദിവസം അതിൻ്റെ വീഡിയോസ് ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മളെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു നേവി ബ്ലൂ കളറാണ് വരുന്നത് കേട്ടോ. എല്ലാം സെയിം മോഡൽസ് തന്നെയാണ് വരുന്നത്. ചൈനീസ് നെക്ക് മെറ്റീരിയലും സെയിം തന്നെയാണ്. ഡെൽറ്റ ക്രഷാണ് മെറ്റീരിയൽ വരുന്നത്.
ലൈനിങ് ഉണ്ടാവും കേട്ടോ. അതിന് ലൈനിങ് വെച്ചാൽ ഫുൾ ലൈനിങ് ഇല്ല, ഒരു ഹാഫ് ലൈനിങ് വരെ വരുന്നുള്ളൂ കേട്ടോ. നമ്മളെല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാണ്ട് നമ്മളോട് വന്നിട്ട് ലൈനിങ് ഇല്ല എന്നൊന്നും കംപ്ലൈൻറ്റ് പറയരുത്, ഫുൾ ലൈനിങ് ഇല്ലല്ലോ എന്നൊന്നും കംപ്ലൈൻറ്റ് പറയരുത്. നമ്മൾ വീഡിയോയിൽ എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. നമ്മൾ ഈ ഒരു ഐറ്റത്തിന്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ യോക്കിൽ ബട്ടണല്ല കൊടുത്തിട്ടുള്ളത്. ചില ഐറ്റംസ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് വേറൊരു മോഡലാണ് യോക്കിൽ വന്നിട്ടുള്ളത്. ചൈനീസ് നെക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബലൂൺ സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് വള്ളിയും വരുന്നില്ല. ചില ഐറ്റത്തിന് വള്ളി വരുന്നുണ്ട്, ചില ഐറ്റത്തിന് വള്ളി വരുന്നില്ല കേട്ടോ. ഇതിന്റെ യോക്കിലും വർക്കിന് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മൾ ഇതുപോലുള്ള കളക്ഷൻസ് കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ ഇനി അടിപൊളി കളക്ഷൻസായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.